ഞാൻ അഭിനയിച്ച ഒരു ഒന്നര രണ്ട് വർഷം മുമ്പ് ഞാൻ അഭിനയിച്ചാണ്. ഞാൻ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി ഇറങ്ങി പോയി- ഇടയ്ക്ക് വെച്ച് ഞാൻ ഷൂട്ടിംഗ് മുമ്പ് കംപ്ലീറ്റ് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാ, പക്ഷെ അവസാനം വന്നു.
നീ ഭാഗ്യവാനാടാ.
അത് എനിക്ക് സ്ഥലം ഡ്രസ്സ് പറയാൻ സ്ഥലം കിട്ടിയില്ല, അങ്ങനെ ഞാൻ പോയതാണ്. പക്ഷേ എനിക്കത് മണ്ടത്തരേ തോന്നി.
എടുത്ത മണ്ടത്തരെ പറയൂ.
ബാഡ് ബോയ്സിൽ അഭിനയിച്ചാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എങ്ങനെയൊക്കെയാണോ റിപ്പോർട്ട് എങ്ങനെയാ ബസൂക്കയുടെ റിപ്പോർട്ട് എങ്ങനെയാ?
നല്ല റെസ്പോൺസാണ്.
നല്ല റിപ്പോർട്ടാണ്.
ആറാട്ടണ്ണനെ തിയേറ്ററിൽ കാണിച്ചപ്പോൾ ഓളം എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ കണ്ടു കണ്ടു എനിക്ക് തന്നെ ചിരി വന്നു എന്റെ വേസ്റ്റ് കണ്ടപ്പോ. നല്ല നല്ല എന്തുകൊണ്ട് ആൾക്കാർ എന്തുകൊണ്ട് ആൾക്കാർക്ക് ചിരിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി.
മമ്മൂട്ടിക്ക് കൂടുതൽ
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
എനിവേ വളരെ ഹാപ്പി.
ഇനിയും വലിയ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ആക്ടിങ് ഇറങ്ങണമെന്നില്ല. ഇത് എങ്ങനെ എന്റെ പോപ്പുലാരിറ്റി കൊണ്ട് അഭിനയിച്ചാണ്.
വിമർശകർക്കൊരു മറുപടിയാണ്.
ഏയ് അങ്ങനൊന്നുമില്ല.
ഓ എന്റെ പൊന്നോ, ഈ ക്ലൈമറ്റിന്റെ കുഴപ്പമാണോന്നറിയില്ല, നീ ഈടെയായിട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ട് സംസാരിക്കുന്നു. അതെയോ?
അണ്ണാ, ബസൂക്കയിലെ അഭിനയിച്ചിന് എത്ര ലക്ഷം രൂപ പ്രതിഫലം മേടിച്ചു?
സത്യം പറയട്ടെ, ഒരു ഗോൾ വാങ്ങിച്ചിട്ടില്ല.
ഏഹ് അത് നുണ പറയണല്ല.
അല്ല, ഞാൻ ഞാൻ
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
ഞാൻ ഫുൾ അഭിനയ ഫുൾ ഷൂട്ട് ചെയ്ത് ഫുൾ അഭിനയിച്ചില്ല. ഞാൻ ഒരു സീൻ അഭിനയിച്ചിട്ട് ഞാൻ പോയതാണ്. അതിനെനിക്ക് അവർ നന്ദിയുണ്ട്. അവർ എന്നിട്ട് എന്റെ സീൻ ആഡ് ചെയ്തു. ഞാൻ വിചാരിച്ചു എന്റെ സീൻ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാ.
ഇവന്റെ ജനസമയം നോക്കി പുരുഷോത്തമ പണിക്കർ അന്ന് പറഞ്ഞതാ എനിക്ക് ഓർമ്മ വരുന്നത്. എന്ത് ഗജരാജയോഗം ഉണ്ടെന്ന്.
നമുക്ക് പറഞ്ഞിട്ടാണോ സീൻ ആഡ് ചെയ്തത്?
ഏഹ് എന്താണ്?
നമുക്ക് പറഞ്ഞിട്ടാണോ സീൻ ആഡ് ചെയ്തത്? നമുക്ക് പറഞ്ഞിട്ടാണോ സീൻ വീണ്ടും?
മമ്മൂക്കട്ടോ, ഞാൻ മമ്മൂക്കയുടെ കോമ്പിനേഷൻ ഒന്നുമില്ല. ഞാൻ ഗൗതം വാസുദേവ് മേനോൻ സിദ്ധാർത്ഥ ഭരതൻ സീനാണ്. എന്തായാലും ഞാൻ കാണിച്ചത് പണ്ടത്രയാണ് പിൻ വാങ്ങിയത്. പക്ഷേ സീൻ ഉണ്ടാവും എന്ന് വിചാരിച്ചില്ല. അവർ ആഡ് ചെയ്തിട്ടുണ്ട്.